അന്തസ് വേണമടാ, അന്തസ്. ഇന്ന് ഞാനൊരു മീറ്റിങ്ങിലിരിക്കുമ്പം ആറ് തവണയാണ് എന്നെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വിളിക്കുന്നത്. ഈ നട്ടപ്പാതിരിക്കും എന്നെ ഇങ്ങനെ ഫോൺ ചെയ്തിട്ടിരിക്കുന്നു. എവിടുന്നാണ് താന്? പാലക്കാട് അവിടെ ഇല്ലേ എം എൽ എമാരും എം പിമാരൊന്നും? താനെന്തിനാ എന്നെ വിളിക്കുന്നത്? അതൊരു വോയിസ്. പിന്നെ എന്താ താനെന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? അയ്യോ അത് മുകേഷ് ഏട്ടാ, ഞാൻ ഉറങ്ങിപ്പോയി ആ സമയത്ത്. ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ടായിരുന്നോ? മുകേഷ് ഏട്ടാ ഞാൻ ഉറങ്ങിപ്പോയി. ഞാനിപ്പോൾ എന്നാ ഇതിൽ വരട്ടെ? അയ്യോ മുകേഷ് ഏട്ടാ അവിടെ ആളുണ്ട്, ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. അടുത്തത്, ഒരു ഒന്നരയാകുമ്പോൾ തനിക്ക് ഇറങ്ങാൻ പറ്റുമോ? അയ്യോ മുകേഷ്, ഒന്നരയ്ക്ക് ഇറങ്ങാൻ പാടാണ്. രാവിലെ വിളിച്ചിട്ട് ഒന്നരയ്ക്ക് ഇറങ്ങാനൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് മുകേഷ് ഏട്ടാ. അത് രണ്ടാമത്തത്. പിന്നെ താൻ ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് പച്ച വെള്ളം കുടിക്കാണ്ട് ഞാനിവിടെ കാത്തിരിക്കുകയാണ്. താൻ എന്താ എന്നെ വിളിക്കാതിരുന്നത്? അയ്യോ മുകേഷ് മുകേഷേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ. ഞാൻ മുകേഷേട്ടൻ എന്നെ ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും എന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. മുകേഷേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ. ആ അത് ശരി, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് താനവിടെ വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ തിരക്കിട്ട് ക്വാറന്റൈനിൽ ഇരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് അവരെ കൊണ്ട് ഒപ്പിടിച്ച് ഫയലുകൾ അങ്ങനെ നീക്കി ഇങ്ങനെ നീക്കി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. താൻ ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും എന്ന് വിചാരിച്ചിട്ട്. ആദ്യം ഫോണിൽ കൂടി ഒരു കുട്ടി വിളിച്ചിട്ട് ഒരു മൊബൈൽ ഫോൺ ചോദിച്ചു. അതിന് ആ കുട്ടി കേൾക്കാത്ത ചീത്തയൊന്നുമില്ല. അധികമൊന്നും ആ കുട്ടി ചോദിച്ചില്ല, ഒരു ചെറിയ ഫോൺ. പിന്നെ വിളിച്ചതൊക്കെ നല്ല ശൃംഗാര കാര്യത്തോട് കൂടിയിട്ട് അച്ചു അച്ചു അശ്വതി അത്യാവശ്യമൊക്കെ പിടുങ്ങി. രണ്ട് പേര് ചേർന്ന് ഒത്തുചേർന്നിട്ടുള്ള ഒരു ഉടമ്പടി പ്രകാരമുള്ള ഫോണിങ് കോളുകളൊക്കെ ആയിരുന്നു അത്. പക്ഷേ കൈവിട്ടുപോയി. പെൺകുട്ടി പൈസയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. വോയിസൊക്കെ പുറത്തു വിടുമെന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ, ചില്ലറയൊന്നുമല്ല, അൻപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി. ചോദിച്ചു വാങ്ങിച്ചു. അതുകൂടാതെ അതിന് മുമ്പൊക്കെ ഇഷ്ടം പോലെ കൈപ്പറ്റിയിട്ടുണ്ടാവും. അവസാനം ഭീഷണിപ്പെടുത്തിയ പോലെ തന്നെ വോയിസൊക്കെ പുറത്തു വന്നു. കേൾക്കേണ്ടതൊക്കെ കേൾക്കേണ്ടവരൊക്കെ കേട്ടു. ആ ചെയ്തത് ഒട്ടും മര്യാദയായില്ല. ആ ആ സ്ത്രീ ചെയ്തത് ഒട്ടും മര്യാദയായില്ല. ഇവർ തമ്മിലൊരു എഗ്രിമെൻറ്റിൽ മുന്നോട്ട് പോകുമ്പോൾ പൈസയാണല്ലോ മുഖ്യം. ആ പൈസ കൈപ്പറ്റുകയും ചെയ്തു. അവസാനം അങ്ങോരെ പരമാവധി നാറ്റിച്ചു. ഈ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം കൂടിയാണത്. അത് ചെയ്തത് ശരിയായില്ല.
അപ്പോൾ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ ഈ വക പരിപാടിയൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുന്നേ, അതൊന്നും ആരും അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. നല്ലവരായിട്ട് മാന്യന്മാരായിട്ട് ജീവിക്കുന്നവരെ ജീവിച്ചോട്ടെ, തെറ്റ് ചെയ്യാത്തവരാരും ഇല്ല എന്ന് പറയുന്ന പോലെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷെ അത് ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഈ പരുവത്തിനൊക്കെ ആക്കുമ്പോഴേ കുടുംബ മൂല്യങ്ങൾ, ഒന്നാമത് കുടുംബജീവിതമൊക്കെ ആകെ തകർന്നല്ലേ. ആദ്യ ആദ്യ വിവാഹം സിനിമാ ഫീൽഡിൽ തന്നെ തിരഞ്ഞെടുത്തു. സരിത എന്ന് പറഞ്ഞ കുട്ടിയെ കല്യാണം കഴിച്ചു. നല്ലൊരു അഭിനേത്രിയായിരുന്നു, നല്ലൊരു സ്ത്രീയായിരുന്നു. രണ്ട് കുട്ടികളുണ്ടായി, ഡിവോഴ്സായി, വേണ്ടാന്ന് വെച്ചു. ഇതല്ലേ സംഭവം. പിന്നെ മേതിൽ ദേവിക നല്ലൊരു നർത്തകിയായിരുന്നു. എങ്ങനെ ഈ കുരുക്കിൽ വന്നു പെട്ടു എന്നറിയില്ല, സ്വയമേവ അങ്ങോരും ഒഴിവായി മാറിപ്പോയി. ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോ നൂലാമാലകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് പൈസ ഉള്ളവൻ എന്തും ആകാം, അതിൻ്റെ ഒരു ഭാഗമാണിത്. പക്ഷെ ഒരിക്കലും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ള കാര്യം. അതാരും അറി അങ്ങനെ ചിന്തിക്കില്ലല്ലോ. പൈസ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ചോരത്തിളപ്പുള്ള സമയത്തൊക്കെ കാട്ടിക്കൂട്ടുന്ന ഓരോ വിക്രികൾ നാളെ അവനവന് പാരയായി വരുമെന്നുള്ള കാര്യം ആരും ഓർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഒരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണേ.